സേവ് സി പി ഐക്കാരെ വിട്ടുകളയരുതെന്നും അവർ പാർട്ടിക്കെതിരല്ലെന്നും സിപിഐ പാലക്കാട് ജില്ലാ നേതൃത്വവുമായാണ് ഭിന്നതയെന്നും മുതിർന്ന സി പി ഐ നേതാവും മുൻമന്ത്രിയുമായ കെ ഇ ഇസ്മയിൽ അവരെടുക്കുന്ന നിലപാട് ചർച്ച ചെയ്യപ്പെടണം ആളുകളെ പുറത്താക്കുന്നതല്ല ചേർത്ത് നിർത്തുന്നതാണ് പാർട്ടിയുടെ നിലപാട് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടതെന്നും കെ ഇ ഇസ്മായിൽ ചെർപ്പളശ്ശേരിയിൽ മലബാർ ന്യൂസിനോട് പറഞ്ഞു എ വൈ എഫ് നേതാവ് ഷാഹിന മണ്ണാർക്കാടിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് പാർട്ടി നിലപാടെന്നും കെ ഇസ്മയിൽ വ്യക്തമാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള വിയോജിപ്പ് വിരോധമൊന്നുമല്ല അവർക്കുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാലക്കാട് ജില്ലയിലെ പാർട്ടി ലീഡർഷിപ്പ് എടുക്കുന്ന ചില തെറ്റായ നിലപാടുകളെ പാർട്ടി കമ്മിറ്റികളിൽ വിമർശിക്കുകയും സമയാസമയങ്ങളിൽ ചൂണ്ടിക്കാണിക്കുകയും തിരുത്തണം ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഏകപക്ഷീയമായി നിലപാടെടുക്കുകയും വിമർശിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ശ്രമിക്കുന്നു ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഇവരുടെ കംപ്ലൈൻറ്റ് എന്നാൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരില്ലാത്തതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ നിന്നുകൊണ്ട് അവർ പിന്നെ ഈ സി പി ഐയെ സംരക്ഷിക്കണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ ഇപ്പോൾ അവർ അത്തരം ഒരു നിലപാടെടുത്തതിന് ശേഷം ഞാനൊരു വായിട്ടൊന്നും ബന്ധമില്ല എന്നാൽ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പാർട്ടി ലീഡർഷിപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി പെട്ടിട്ടുണ്ട് അവർ ബന്ധപ്പെടുന്നുണ്ട് കഴിയുന്ന വേഗം ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കി അവരെയും കൂടി പാർട്ടിയിൽ യോജിപ്പിക്കാനുള്ള പരിസരം നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത് പല കാര്യത്തിലും അവരെടുക്കുന്ന നിലപാട് ശരിയാണ് അത് ചർച്ച തന്നെ ബോധ്യമാവുള്ളൂ ചർച്ച ചെയ്യേണ്ടേ ചർച്ച ചെയ്യണം അത്ര അങ്ങനെ ആളുകളെ പുറത്താക്കാനല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരമാവധി ആളുകളെ ചേർത്ത് പിടിച്ച് പാർട്ടി ശക്തിപ്പെടണ്ടേ എന്തിനാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്ന ചില ആളുകളുടെ താല്പര്യത്തിന് വേണ്ടിയാണോ അല്ലല്ലോ അതെ അതാ ആ ഡീറ്റെയിൽസൊക്കെ അവരോടാണ് ചോദിക്കേണ്ടത് എന്നോടല്ല ഞാനുമായി അടുപ്പമുള്ള സഹായക്കൾ തന്നെയാണ് അപ്പറുള്ളത് ഇപ്പുറമുള്ളവരും മറ്റുള്ളവരും എന്നോടടുപ്പില്ലാത്തവരൊന്നും അല്ല എല്ലാവരുമായിട്ട് ഞാൻ നല്ല അടുപ്പമുണ്ട് ഞാൻ പത്തിരുപത് കൊല്ലം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് പ്രവർത്തിച്ച ഒരാളല്ലേ ഞാൻ പത്തുപതിനഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്നു പിന്നെ മന്ത്രിയായിരുന്നു എം പി ആയിരുന്നു പത്തിരുപത്തഞ്ച് കൊല്ലം പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ട് സെൻറ്ററിൻ്റെ ചുമതലെടുത്ത് വർക്ക് ചെയ്ത ഒരാളാണ് ആ നിലയിൽ ജനങ്ങൾ തന്നെ അറിയും നാടന്നെ അറിയും ഈ പാർട്ടിയിലെല്ലാ ആളുകളും തന്നെ അറിയും എല്ലാവരും എന്നോട് സ്നേഹവും താല്പര്യമുള്ളവരെന്നെ അതുകൊണ്ട് അത് ഞാൻ പറയുന്നത് അത് ചർച്ച ചെയ്യണം അവരുടെ വേണ്ടി ചർച്ച ചെയ്യണം ന്യായാന്യായങ്ങൾ പരിശോധിക്കണം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം അവരെ വിട്ടുകളയാൻ പാടില്ല പാർട്ടിയെ ശക്തിപ്പെടുത്തലാണ് ആവശ്യം എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും പാർട്ടിയെ കൂടുതൽ ശ്രദ്ധം ചെയ്യുകയും ചെയ്യുന്നതിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കലവധിയും പ്രവർത്തിച്ചിട്ടുള്ളത് ഇനിയും ചെയ്യേണ്ടത് അതാണ് അല്ലാത്ത ഒരു നിലപാടുകളോടും ആർക്ക് യോജിക്കാൻ കഴിയില്ല അതെ അതൊരു പോലീസ് കേസൊക്കെ ആയി നടക്കുന്നുണ്ടെന്ന് കേട്ടു അല്ല പാർട്ടി അന്വേഷിക്കണം തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത് കുറ്റക്കാരുണ്ടെങ്കിൽ അവരെ പുറത്തുകൊണ്ട് വരണം കർശനമായി ശിക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ നിലപാട് അവിടെ എല്ലാവരും ആ നിലപാടിനെടുക്കുന്നത് അല്ലാത്തൊരു നിലപാട് എടുക്കാൻ പറ്റില്ല അവിടെ എങ്ങനെയാണ് എടുക്കുക അത് അതേ എടുക്കാൻ പറ്റുള്ളൂ ആ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ